കൂടൽമാണിക്യ ഭരതസ്വാമി സന്താനദായകനും രോഗമുക്തിയെ നൽകുന്നവനുമാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങളുടെ കുടുംബത്തില് ആർക്കെങ്കിലും സന്താനങ്ങളില്ലാതെ വിഷമിച്ചിരിക്കുന്നവരാണെങ്കിൽ അവരെയും ഈ ഒരു നാലമ്പല ദർശനത്തിൽ ഒപ്പം കൂട്ടുക. കൂടൽമാണിക്യ ദേവനോട് നിങ്ങളുടെ വിഷമങ്ങൾ, സന്താനങ്ങൾ ഉണ്ടാകാനുള്ള അപേക്ഷ നിങ്ങൾ പ്രാർത്ഥനയോടെ സമർപ്പിക്കുക. ഇനി ആൺകുട്ടികൾക്ക് വേണ്ടി ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ അവിടെ കടുംപായസവും, ഇനി പെൺകുട്ടികൾക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന മാതാപിതാക്കളാണെങ്കിൽ വെള്ള നിവേദ്യവും ഭഗവാന് വഴിപാട് നടത്തുക. അതേപോലെ തന്നെ ഭഗവാൻ വൈദ്യനും കൂടിയാണിവിടെ. അതുകൊണ്ട് തന്നെ വയറുവേദനയ്ക്ക് വഴുതനങ്ങ നിവേദ്യവും അർശസിന് നെയ്യാടി സേവയും ഇവിടെ പ്രാർത്ഥനയായി വഴിപാട് ചെയ്യുന്നു. അതേപോലെ ഇനി ശ്വാസകോശ രോഗങ്ങളാൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ് നിങ്ങളെ എങ്കിൽ തീർച്ചയായും അവിടെ ചെന്ന് ഭഗവാനെ പ്രാർത്ഥിച്ച് മീനൂട്ട് നടത്തുക. ശ്വാസകോശ രോഗങ്ങൾക്ക് ശമനമുണ്ടാകും എന്ന് അനുഭവസ്ഥർ ധാരാളം.